എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
യഥാർത്ഥ ഇണയെ കണ്ടെത്തുന്നതിന് മുൻപ് ഈ അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നുപോയിരിക്കും. അതിനെക്കുറിച്ചാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത്. പ്രണയം തോന്നുക എന്നത് സാധാരണമായൊരു കാര്യമാണ്. എന്നാൽ ജീവിതയാത്രയിൽ ഒട്ടേറെ പ്രണയം മൊട്ടിടുമെങ്കിലും യഥാർത്ഥ ഇണയെ അഥവാ സോൾമേറ്റിനെ കണ്ടെത്തുന്നതിൽ മിക്കവരും പരാജയപ്പെടാറുണ്ട്. സാധാരണയായി ഒരാൾക്ക് പ്രണയം തോന്നുന്നത് സ്ത്രീ ആയാലും പുരുഷനായാലും ആകർഷണം മൂലമാണ്. മാനസികമായി ഒരേ നിലവാരത്തിലെത്തുന്നവർ പരസ്പരം കണ്ടുമുട്ടുമ്പോഴാണ് സാധാരണയായി അവരോട് ഒരു ആകർഷണം തോന്നുക. ഇങ്ങനെ ആകർഷണം തോന്നുന്നവരോട് മറ്റുള്ളവരോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നതിനേക്കാൾ കൂടുതൽ സമയം കണ്ടെത്തുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുപോലെ അവരുമായി എപ്പോഴും ലൈവായി ഇരിക്കാൻ മനസ്സ് പ്രേരിപ്പിക്കുമെന്നതും മാറ്റമില്ലാത്ത കാര്യമാണ്. ഒരുപക്ഷെ ഒരു ദിവസത്തിലെ 95% നമ്മുടെ ചിന്തകൾ അവരെക്കുറിച്ചായിരിക്കും. പരസ്പരം പ്രണയം ജനിക്കുന്നതിൽ മുഖത്തിന്റെ സാമ്യവുമായി വലിയ ബന്ധമുണ്ട്. മിക്കപ്പോഴും ആകർഷണം തോന്നുന്നത് ഈ ഒരു സാമ്യം കൊണ്ടാണ് എന്നത് വ്യക്തമാണ്. പ്രണയത്തിലാകുന്ന സ്ത്രീയെയും പുരുഷനെയും പഠിക്കുകയാണെങ്കിൽ അവരുടെ മുഖം തമ്മിൽ തീർച്ചയായും സാമ്യമുണ്ടാകുമെന്നത് വ്യക്തമാണ്. ഒരുപക്ഷെ വിവാഹിതരാകുന്നതിന് മുൻപ് 90% പേർക്കും മറ്റൊരാളോട് ആകർഷണം തോന്നിയിരിക്കും എന്നത് മനഃശാസ്ത്രപരമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ ആകർഷണം തോന്നിയ വ്യക്തിയോട് പലപ്പോഴും ഇത് പലരും തുറന്നു പറയാറില്ല എന്നതാണ് സത്യം. ഇതിന് കാരണം മിക്കപ്പോഴും താനത് അർഹിക്കുന്നില്ല ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കാം ഇവരെ പിന്തിരിപ്പിക്കുന്നത്. എന്തായാലും നമ്മളുടെ യഥാർത്ഥ പങ്കാളിയെ കണ്ടെത്തുന്നതിനായി മനസ്സ് നാം അറിയാതെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന്റെ ഫലമായി ഉണ്ടാകുന്നതാണ് ആകർഷണം തോന്നുക എന്നത്. ആകർഷണം തോന്നിയ വ്യക്തിയുമായി അടുത്ത് പിന്നീടത് പ്രണയബന്ധത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റൊരു ലോകത്തായിരിക്കും. ഒരുപക്ഷെ അവർക്കായി എന്തും ത്യജിക്കാൻ നമ്മൾ തയ്യാറായെന്നും വരാം. പിന്നെ അവരെക്കാൾ വലുതായി ഈ ലോകത്ത് വേറെ ഒന്നുമില്ല എന്നായിരിക്കും നമ്മുടെ മനസ്സ് നമ്മോട് പറയുന്നത്. കുറേ നാളുകൾ കടന്നുപോയി കഴിയുമ്പോൾ ചില സാഹചര്യങ്ങളാൽ നിങ്ങൾക്ക് അവരോട് ഒത്തുപോകാൻ കഴിയാതെ വരികയും ചെയ്യുന്നത് പതിവാണ്. കാരണം അവരെ കൂടുതൽ അടുത്ത് കഴിയുമ്പോൾ അവരുടെ മനോനില നിങ്ങളോട് ഒത്തുവരാതെ വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ തീർച്ചയായും ആ ബന്ധം തുടർന്നു പോകാതിരിക്കുന്നതായിരിക്കും ഉത്തമം. വിവാഹം കഴിയുമ്പോൾ ഇത് ഗുരുതരമായ പ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാം. ഒരാൾക്ക് ആകർഷണം തോന്നുന്നത് ഒരുപക്ഷെ അവരെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, ഒരുപക്ഷെ അത് അവരുടെ അച്ഛനോ അമ്മയോ ചേട്ടനോ ആരുമാകാം. അവരുടെ സ്വഭാവ സവിശേഷതകളുമായി ഒത്തുപോകുന്നവരെ പരിചയപ്പെടുമ്പോഴും ഇതേ ആകർഷണം തോന്നാറുണ്ട് എന്ന് വ്യക്തമാണ്.
ഒരു പ്രണയബന്ധം വേർപിരിഞ്ഞാലും വീണ്ടും അവർ പ്രണയബന്ധത്തിലാകുന്നത് ആ മാനസിക നില പ്രകടിപ്പിക്കുന്ന ഒരാളുമായിരിക്കും. മുൻകാമുകന്റെ എന്തെങ്കിലും സ്വഭാവ സവിശേഷത പുതുപ്രണയത്തിലെ ആൾക്കും ഉണ്ടായിരിക്കണമെന്നത് ശരിക്കും നിങ്ങളിലെ ചുറ്റുപാടുമുള്ള നിങ്ങൾക്കറിയാവുന്നവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുന്ന കാര്യമാണ്. എത്ര വൈകിയാലും നിങ്ങളുടെ യഥാർത്ഥ ഇണ അഥവാ സോൾമേറ്റ് നിങ്ങളുടെ മുന്നിലെത്തുമെന്നത് മാറ്റമില്ലാത്ത കാര്യമാണ്. കാരണം ജീവജാലങ്ങൾ പ്രകൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ ചിന്തകൾ ഇപ്രകാരം പ്രകൃതിയിലെ ചിന്താമണ്ഡലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനുഷ്യന്റെ ചിന്തകളെ സാധ്യമാക്കുന്നതിനായി പ്രകൃതി അവർക്ക് അവസരമൊരുക്കുമെന്നുള്ളത് തീർച്ചയാണ്.